കണ്ണംപടി ട്രൈബൽ ഹൈസ്കൂൾ കെ എസ് സി എം ഏറ്റെടുക്കുന്നു. കേരള കോൺഗ്രസ് എം സംസ്ഥാന committee chairman Jose K Mani M പിയുടെ നിർദ്ദേശാനുസരണമാണ് നടപടി. കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അലക്സ് കോഴിമല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയുടെ നിർദ്ദേശാനുസരണം ഒരു വർഷക്കാലത്തേക്കാണ് പീരുമേട് നിയോജക മണ്ഡലത്തിലെ കണ്ണമ്പടി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും കെ സി എം സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ നൽകിക്കൊണ്ട് കേരള കോൺഗ്രസ് എം സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അലക്സ് കോഴിമല നിർവഹിച്ചു. കെ സി എം സംസ്ഥാന പ്രസിഡന്റ് ബ്രൈറ്റ് വട്ടനിരപ്പേൽ അധ്യക്ഷനായിരുന്ന യോഗത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ മഹേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പദ്ധതികളുമായി കെ സി എം മുന്നോട്ടു പോകുമെന്നും അദ്ദേഹം അറിയിച്ചു.
സംസ്ഥാന കമ്മിറ്റി മുന്നോട്ട് വെച്ച ഏറ്റവും ഉദാത്തമായ ഒരു പ്രവർത്തനമാണ് ഇന്ന് ഈ കണ്ണമ്പടി ട്രൈബൽ ഹൈസ്കൂളിൽ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു വർഷക്കാലത്തേക്ക് ഈ ട്രൈബൽ ഹൈസ്കൂൾ ഏറ്റെടുക്കുക, മുഴുവനായും ഏറ്റെടുക്കുക എന്ന ലക്ഷ്യവുമായാണ് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി എം പിയുടെ നിർദ്ദേശാനുസരണം കേരള വിദ്യാർത്ഥി കോൺഗ്രസ് എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിൻ്റെ ആദ്യപടിയായി ഇന്ന് മുഴുവൻ വിദ്യാർത്ഥികൾക്കുമുള്ള പഠനോപകരണങ്ങൾ മുഴുവനായി വിതരണം ചെയ്തതിൻ്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇനി എല്ലാ മാസവും രണ്ട് ദിവസങ്ങളിൽ വീതം സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ക്ലാസ് അടക്കം ഒരു വർഷക്കാലത്തേക്ക് ഈ സ്കൂളിനും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും ആവശ്യമായിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളുമായി കേരള വിദ്യാർത്ഥി കോൺഗ്രസ് എമ്മിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരിക്കും.
എല്ലാ മാസവും വിദ്യാർത്ഥികൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് അടക്കമുള്ള പ്രവർത്തനങ്ങൾക്കാണ് കെ സി എം മുന്നോട്ടു പോകുക. കെ സി എം idukki ജില്ലാ പ്രസിഡന്റ് ആകാശ് എടത്തിപ്പറമ്പിൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ റോഷൻ ചൂപ്പുങ്കൽ, സിജോ ദാനിയൽ, റിൻഡോ തോപ്പിൽ, നേതാക്കളായ ജോൺ തോമസ്, ശരൺ സജി, ടോമി പകലോമറ്റം, ജോമോൻ പൊടിപ്പാറ, ലാൽ ഉപ്പുതറ, അഭിലാഷ് മാത്യു, ജോമോൻ വെട്ടിക്കാല, റിനു മാത്യു, വർഗീസ് പി കെ എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.